ആലത്തൂർ വാനൂർ റോഡാണ് ഈ കാണുന്നത്. ഇന്നത്തെ മഴയ്ക്ക് അവിടെ വാനൂർ റോഡിൽ നിറയെ വെള്ളമാണ്. ഇത് highway യുടെ സൈഡിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. വാനൂർ ഭാഗത്തു നിന്നുള്ള കനാലാണ് ഈ നിറഞ്ഞൊഴുകുന്നത്. വാനൂർ റോഡിൻ്റെയും highway യുടെയും ജംഗ്ഷനാണ് ഈ കാണുന്നത്. ഈ വെള്ളം കയറിയത് കാരണം highway യിലും ട്രാഫിക് ബ്ലോക്കാണ്. അപ്പം പോലീസുകാരും നാട്ടുകാരും ഒക്കെ ചേർന്നിട്ടാണ് ട്രാഫിക് നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത് ഇവിടെ. ഇവിടെ ബ്ലോക്ക് ഉണ്ടെങ്കിലും വണ്ടികൾ മൂവ് ചെയ്യുന്നുണ്ട്. കംപ്ലീറ്റ് ആയിട്ട് സ്റ്റോപ്പായിട്ടില്ല. highway ഇപ്പോഴും മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം ഈ highway യിലും വാനൂർ ഭാഗത്ത് മാത്രമാണ് വെള്ളമുള്ളത്. ആലത്തൂർ ടൗണ് കുറച്ച് പൊക്കമുള്ള സ്ഥലമായതുകൊണ്ട് അവിടെയൊന്നും വെള്ളം കയറിയിട്ടില്ല.